ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ മലനാടൻ ഓൺലൈൻ ചാനലിനകത്തൊരു വാർത്ത കണ്ടു. നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ശിവസേനയുടെ ഒരു വലിയൊരു ധർണ. ഈ ധർണയിൽ ഇതിൻ്റെ ഒരു നേതാവ് പറഞ്ഞ ചില കാര്യങ്ങൾ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഇവന്മാരിൽ നിന്ന് ഇതൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ഈ ശാഖയിൽ പോയി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂളൊക്കെ തിന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണല്ലോ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. കാരണം വിദ്വേഷം പറയുക എന്നുള്ളത് ഇവരുടെ ഒരു തൊഴിലായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അത് മറ്റ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ അവിടുന്ന് കൂട്ടത്തോടെ പലായനം ചെയ്തു പോയിട്ടുള്ള നിരവധി ആൾക്കാർ. അത്തരത്തിൽ മ്യാൻമാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് മുസ്ലിങ്ങൾ, ഏതാണ്ട് ലക്ഷക്കണക്കിന് പേരാണ് ബംഗ്ലാദേശിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തൊട്ടും അതേപോലെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി സുരക്ഷാ വലയം ഭേദിച്ച് എന്തായാലും ഒരാൾ ഇങ്ങോട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ചിലപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ അറിവോടുകൂടി തന്നെയായിരിക്കും ഈ അഭയാർത്ഥികളായിട്ട് വരുന്ന ആൾക്കാരെ നമ്മുടെ രാജ്യത്തേക്ക് വിടുന്ന. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് രേഖകളും എന്തായാലും ഉണ്ടാകാതിരിക്കത്തില്ല. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്ന, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ എല്ലാ വിഭാഗങ്ങളെയും ഒരേപോലെ കാണാൻ കഴിവുള്ളവരാണ് എന്നാണല്ലോ സംഘികൾ ഘോരഘോരം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഒരുപാടുണ്ട്. പെരുമ്പാവൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഹോട്ടലുകളായാലും മറ്റേതെങ്കിലും സ്ഥാപനങ്ങളായാലും കമ്പനികളായാലും ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നത് ഈ ബംഗ്ലാദേശികളായിട്ടുള്ളവരും ഈ മ്യാൻമാറിൽ നിന്ന് കുടിയേറി പാർത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ വ്യക്തമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ ഇവർ മാത്രമാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങളിപ്പം ഈ ഒരു വാർത്ത എത്ര മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലഹരി സിൻഡിക്കേറ്റ് തകർത്ത് എൻ ബി സി. മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ആണ് ലീഡർ. ഡാർക്ക് വെബ് വഴിയായിരുന്നു വ്യാപാരം. അതായത് ഇവിടെ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്ന വ്യക്തി ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊന്നും വരത്തില്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളുക. റോഹിംഗ്യകളുടെ അറുതിയില്ലാത്ത നരകയാത്ര, നാനൂറോളം പേർ മുങ്ങി മരിച്ചതായി യു എൻ. ഇത് യു എൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. മറ്റൊന്ന് ഈ സൂംബ ഡാൻസിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. അത് ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഇതിനെതിരാണ്, ഇവിടെ താലിബാനിസമാണ് ഇവർ നടത്താൻ പോകുന്നതെന്നൊക്കെയാണ് ഈ വിവരമില്ലാത്ത വേട്ടാവളിയന്മാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ സാംസ്കാരിക സ്വത്വത്തിനും പാരമ്പര്യത്തിനും എതിരെയുള്ള കടന്നുകയറ്റം, സൂംബയ്ക്കെതിരെ ഭാരതീയ വിചാരകേന്ദ്രം. അതായത് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ മറ്റൊരു സംഘടനയാണ് ഇതെന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ അന്തിച്ചർച്ചകളിൽ ചർച്ച ചെയ്യാൻ പോലും താല്പര്യം കാണിക്കാത്തൊരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് എത്തിക്കാം. പത്മശ്രീ ജേതാവായ സന്യാസി ആറു മാസത്തിനിടെ പന്ത്രണ്ട് തവണ ബലാത്സംഗം ചെയ്തു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പരാതിയുമായി യുവതി.
പിന്നെ അടുത്തൊരെണ്ണം നോക്കിയോ, ആശ്രമത്തിന്റെ മറവിൽ കഞ്ചാവ് വിൽപ്പന, സ്വയം പ്രഖ്യാപിത ഒരു അറസ്റ്റിൽ. പലരും കണ്ടിട്ടുള്ളതാണ്. ഈ വന്നിരുന്ന് പ്രസംഗിക്കുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ബി ജെ പി നേതാവ് പത്മരാജൻ പ്രതിയായ കേസ്, പാലത്തായിൽ പീഡനം നടത്തുന്ന ശാസ്ത്രീയ പരിശോധനയിൽ സ്ഥിരീകരണം. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊക്കെ ഇവരെ പോലുള്ള ആൾക്കാർ എന്ത് നടത്തിയാലും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമുക്കിനി ഈ ശിവസേനയുടെ ഈ ഒരു മണ്ട ശിരോമണി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് കേൾക്കുക.
കുടിയേറ്റ മുസ്ലിം എന്നത് പറയുമ്പോൾ അതിലൊരു ചെറിയ മാറ്റം വരുത്തണം. അനധികൃത കുടിയേറ്റം എന്നുള്ളതാണ്. കുടിയേറ്റം എന്ന് പറയുന്നത് ചില സമയത്ത് ചില രാഷ്ട്രങ്ങളിൽ നിന്ന് ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് കടന്നു വരുന്നവരെ സർക്കാരുകൾ താൽക്കാലികമായിട്ട് അഭയം കൊടുക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ബംഗ്ലാദേശി മുസ്ലിങ്ങൾ, റോഹിംഗ്യ മുസ്ലിങ്ങൾ വിശേഷിച്ചും അവരുടെ പ്രശ്നം സ്വന്തം നാട്ടിൽ നിന്ന് നിഷ്കാസിതരായപ്പെട്ടവരാണ്. സ്വന്തം നാട്ടിൽ എന്തുകൊണ്ട് അവർ പോരേണ്ടി വന്നത്? സ്വന്തം നാട്ടിലുള്ള ജനങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നവരായിട്ട്. ഇപ്പോൾ കടന്നു വരുന്ന ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇന്ന് ലോകത്തിൽ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ജനവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ റോഹിംഗ്യ മുസ്ലിങ്ങളാണ്. കാരണം അവരുടെ ആക്രമണ ശൈലിയെല്ലാം അങ്ങനെയാണ്. അവർ മതത്തിന്റെ പേരിൽ മാത്രമല്ല ചെയ്യുന്നത്, പണത്തിന് വേണ്ടിയിട്ട്, സമ്പത്തിന് വേണ്ടിയിട്ട് എന്ന് മാത്രമാണോ സ്ത്രീകളോടും കുട്ടികളോടുള്ള പെരുമാറ്റം? നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകല്, പിഞ്ചു കുഞ്ഞുങ്ങൾ അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിച്ചതിലും അതിലൊക്കെ വരുന്നതിൽ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള ആളുകളാണ് വരുന്നത്. എത്ര ക്രൂരമായിട്ടാണ് അവർ കൊല ചെയ്യുന്നത്, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നത്. ഇപ്പോൾ പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്ത്രീകൾക്ക് ഏഴ് മണിക്ക് ശേഷം പോലും ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് അവർ കടന്നു കയറുന്നു. കാരണം ഇവിടെ അതിനുള്ള സംവിധാനമുണ്ട്, അവരെ എതിർക്കുവാൻ ആരുമില്ല. സർക്കാരാണെങ്കിലോ അവരെ സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇത് കേരളത്തിന്റെ സമൂഹത്തിന് വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിന്. കേരളം എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരു കാലത്ത് ഏറ്റവും സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായിരുന്നു. നമ്മുടെ സ്ത്രീകൾക്ക് ഏത് നട്ടപ്പാതിരയ്ക്ക് നടന്നു പോകാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. റോഹിംഗ്യ മുസ്ലിങ്ങൾ വിശേഷിച്ചും അവർ കൊല ചെയ്യുന്ന രീതി നിങ്ങൾക്കറിയാം. മ്യാൻമാറിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ബുദ്ധന്മാർ എന്ന് പറയുന്നത് ഒരിക്കലും ആക്രമണകാരികളായ ആളുകളല്ല. ഇതേ ബുദ്ധന്മാരുടെ ആ നാട്ടിലാണ് അവിടെ ഉണ്ടായിരുന്ന അവർ കൊല ചെയ്യ കൂടുതലും കൊല ചെയ്തത് ബംഗ്ലാദേശി ഹിന്ദുക്കളെയാണ്. അവരെ കൊണ്ടുപോയി കൈകാലുകൾ കൂട്ടിക്കെട്ടി കഴുത്തറുത്ത് കൊല ചെയ്യുന്ന രീതി. I S I S ഒക്കെ വരുന്നതിന് മുൻപേ റോഹിംഗ്യ മുസ്ലിങ്ങൾ ഈ പണിയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് അപകടമാണ്. കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അവരുടെ രേഖയില്ല, അവരെവിടെയാ താമസിക്കുന്നതെന്ന് അറിയില്ല, അവരുടെ അഡ്രസ്സ് ഇല്ല, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. എത്ര കേസുകളാണ് ഇവിടെ തെളിയിക്കപ്പെടാതെ കിടക്കുന്നത്. അവരെല്ലാവരും ഇവിടെ നിന്ന് അവരുടെ അക്രമം കഴിയുന്ന അവർ തിരിച്ചു പോകുന്നു. എങ്ങനെ കണ്ടെത്താൻ പറ്റും? അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനെ തടയണം. ഇനി ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് രേഖ ഉണ്ടാവണം. ആരാണ് ഇവിടേക്ക് വന്നത്, അഭയാർത്ഥികളായി വന്നവരാകട്ടെ, ഇവിടെ താമസിക്കാനുള്ള അവർക്ക് അധികാരമുള്ളവരാണെങ്കിൽ തന്നെ കൃത്യമായിട്ടുള്ള രേഖയും വിലാസവും അവരതുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ആക്ഷൻ എടുക്കണം, നടപടി എടുക്കണം എന്നാണ് ബജ്രംഗ് ദൾ ആവശ്യപ്പെടാറുള്ളത്.
ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റത്തിന് നമ്മുടെ ഗവൺമെന്റ് ഒത്താശ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരോ മറ്റാരെങ്കിലും ഒത്താശയ്ക്ക് പിന്നിലുണ്ടോ?
ഇപ്പൊ നമുക്ക് ഭാരതത്തിലേക്ക് കടന്നു വരുന്നതിന് കേരള സർക്കാർ ഒത്താശ ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മുൻപുണ്ടായിരുന്ന സർക്കാരുകൾ ചെയ്തിരുന്ന ഒരു രീതി അനുസരിച്ച് അവരെ ഇവിടേക്ക് വളരെ ഫ്രീ ആയിട്ട് എല്ലാവരും കടന്നു വരാമായിരുന്നു. നമ്മുടെ അതിർത്തികൾ പോലും സുരക്ഷിതമായിരുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഇവിടേക്ക് കടന്നു വന്നവരെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ എല്ലാവരും ഇപ്പൊ പ്രത്യേകിച്ച് പൗരത്വ നിയമം വന്നതോട് കൂടിയിട്ട് ഇവരെ എല്ലാവരെയും തന്നെ തിരിച്ചയക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ആസാമിൽ നടന്നത് നമുക്കറിയാം, ഗുജറാത്തിൽ ഈ അടുത്ത് രണ്ടായിരത്തിലധികം പേരെ ഒഴിപ്പിച്ച് നമുക്കറിയാം, ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഇതിന് ഒരു വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ പാവപ്പെട്ടവരാണ്, നിഷ്കാസിതരാക്കപ്പെട്ടവരാണ്, അവർക്ക് ജീവിക്കാൻ വഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് ആരാ? ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങുന്ന ആളുകൾ പണം വാങ്ങിയിട്ടാണ് ഹാജരായത്. ആരാ ഇവർക്ക് പണം കൊടുത്തത്? അപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവരുടെ പിന്നിൽ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട് എന്നത് സത്യമാണ്. അപ്പൊ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളൊന്നും തിരിച്ചു പോകാൻ തയ്യാറാവുന്നില്ല. പൗരത്വ നിയമം വന്നതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ആക്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ കേരളം കേരളം വോട്ടിന് വേണ്ടിയിട്ട്, പ്രീണനത്തിന് വേണ്ടിയിട്ട്, എന്താ കാരണം? റോഹിംഗ്യൻ എന്ന് കഴിഞ്ഞാൽ മുസ്ലിം എന്ന് പിന്നാലെയുണ്ട്. അവർ ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പൊ ഈ മുസ്ലിം വിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ, എന്നാൽ മുസ്ലിം വിഭാഗത്തിന് മുഴുവൻ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ബംഗ്ലാദേശി മുസ്ലിങ്ങളെയും ഇവിടെ അനധികൃതമായി താമസിക്കുവാനും അവർക്ക് തൊഴിൽ ചെയ്യുവാനും അവരെ സുരക്ഷിതരാക്കുവാനും വേണ്ടിയിട്ട് സർക്കാർ മത്സരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഉണ്ടായിരുന്ന പോലീസുമായിട്ടുണ്ടായിരുന്ന ഏറ്റുമുട്ടൽ നമ്മൾ കണ്ടിട്ടില്ലേ? നിർഭരായിക്കൊണ്ടാണ് അവർ ഈ പോലീസിനെതിരെ അക്രമം നടത്തിയത്, പോലീസ് ജീപ്പ് കത്തിച്ചത്. കേരളത്തിലെവിടെയെങ്കിലും വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് കേരളത്തിലെ ചരിത്രം എടുത്തു നോക്കിയാൽ മൂന്നോ നാലോ വിരലിലെണ്ണാവുന്ന സംഭവങ്ങൾ മാത്രമേ പോലീസ് ജീപ്പ് വരും ആക്രമിച്ചുണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവർ നിർഭയരായിക്കൊണ്ട് അവരവരുടെ സ്വഭാവം കാണിച്ചു. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവർ അപകടകാരികളാണ്. സർക്കാർ ഇവർക്ക് ഇവരെ സ്പോൺസർ ചെയ്യുന്നുവെന്ന് പറയേണ്ടിയിരിക്കുന്ന ഗതികേടിലേക്കാണ് കേരള സമൂഹം പോകുന്നത്. വോട്ടിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നോക്കൂ, അതിഥി തൊഴിലാളികളെന്ന ഓമന പേരിട്ട് വിളിച്ച് അവർക്ക് റേഷൻ കാർഡ് പോലും കൊടുക്കാൻ പോകുന്ന കേൾക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള, ആർക്കാ വിദ്യാഭ്യാസം കൊടുക്കുന്നത്? നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ ഇവിടെ നിന്നും അവരെ പറഞ്ഞയക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് സർക്കാരുകൾ മൗനം പാലിക്കുന്നു, സർക്കാർ ഇതിനെതിരെ കണ്ണടയ്ക്കുന്നു എന്നത് സത്യസന്ധമായ അവസ്ഥയാണ്. അത് മാറണം.
അല്പം തീവ്രത മുന്തിയ ഇനമാണ് ഈ ബജ്രംഗദൾ. ആർ എസ് എസിന്റെ പോഷക സംഘടന തന്നെയാണെങ്കിൽ പോലും കുറച്ച് മുന്തിയ ഇനമാണ്. കാരണം ഈ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മ്യാൻമാറിലെ ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ സന്യാസി ആയിട്ടുള്ള ആളുകൾ അത്രയും വലിയ പിന്നെ പ്രശ്നക്കാരല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കലാപത്തിൽ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ഈ സന്യാസിമാർ അല്ലെങ്കിൽ കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള കൊടും കുറ്റവാളികളായിട്ടുള്ള ആൾക്കാർ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടി കൊന്നു തള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് എത്രയോ സ്ത്രീകളെ ക്രൂരമായ രീതിയിൽ പിന്നെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാൻ ഇവർക്ക് നാവ് പൊങ്ങും പൊങ്ങില്ല. കാരണം ഇവർക്ക് എപ്പോഴും ഒരു മുസ്ലിം വിരോധം ഇങ്ങനെ പറഞ്ഞ് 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 ഈ പിന്നെ സമൂഹത്തിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ഒരു സ്പർദ്ധ ഉണ്ടാക്കി അതിൽ നിന്നും നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചെറു വെറും ഊളകൾ മാത്രമാണ് ഇവന്മാരെല്ലാം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.